നമസ്കാരം. എറണാകുളം ജില്ലയിലെ കൗതുകകരമായ തിരഞ്ഞെടുപ്പ് കാഴ്ചകളിലൂടെയുള്ള പോൾ ഡയറിയുടെ യാത്ര തുടരുകയാണ്. പോൾ ഡയറിയിലേക്ക് ഏവർക്കും സ്വാഗതം. പിറവം കേരള കോൺഗ്രസ് നേതാവും മികച്ച പാർലമെൻറ്റേറിയനുമായിരുന്ന TM ജേക്കബിൻ്റെ സ്വന്തം മണ്ഡലമായിരുന്നു പിറവം. 1971-ന് ശേഷം TM Jacob മാത്രമേ ഇവിടെ നിന്ന് ജയിച്ചിട്ടുള്ളൂ, ഒരിക്കലൊഴികെ. CPM-ലെ MJ ജേക്കബാണ് അന്ന് TM ജേക്കബിനെ പരാജയപ്പെടുത്തിയത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ TM Jacob മണ്ഡലം തിരിച്ചുപിടിച്ചു. അദ്ദേഹത്തിൻ്റെ മരണശേഷം 2012 നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മകൻ അനൂപ് ജേക്കബ് വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. കന്നി വിജയത്തിൽ തന്നെ പിതാവിനെ പിന്തുടർന്ന് അനൂപ് ഭക്ഷ്യമന്ത്രിയുമായി. കഥ ഇതുവരെ.
കൊച്ചി നഗരത്തോട് ചേർന്ന ഇരുമ്പനം മുതൽ ഇടുക്കി ജില്ലാ അതിർത്തി വരെ നീളുന്ന 50 കിലോമീറ്റർ ദൈർഘ്യമുള്ള മണ്ഡലമാണ് പിറവം. നഗരത്തിന്റെയും ഗ്രാമത്തിന്റെയും സ്വഭാവം സംഗമിക്കുന്ന മണ്ഡലം. കൃഷിയാണ് പിറവത്തെ ജനങ്ങളുടെ മുഖ്യ തൊഴിൽ. നെല്ലും പച്ചക്കറിയും റബ്ബറും ഉൾപ്പെടെ കൃഷി ചെയ്യപ്പെടുന്നു. കാർഷിക മേഖലയിലെ വിലത്തകർച്ചയും പ്രതിസന്ധിയും കർഷകരെ വലയ്ക്കുന്നുണ്ട്. ചോറ്റാനിക്കര ക്ഷേത്രം ഉൾപ്പെടെ നിരവധി തീർത്ഥാടന കേന്ദ്രങ്ങൾ മണ്ഡലത്തിലുണ്ട്. യാക്കോബായ ഓർത്തഡോക്സ് ക്രൈസ്തവരുടെ വോട്ടുകൾ നിർണായകമാകും. 2012 അസംബ്ലി ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായിരുന്ന അനൂപ് ജേക്കബ് LDFിലെ MJ ജേക്കബിനെ 12,070 വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് പരാജയപ്പെടുത്തിയത്. അനൂപ് 82,756 വോട്ട് നേടിയപ്പോൾ MJ Jacob 70,686 വോട്ടാണ് നേടിയത്. NDA സ്ഥാനാർത്ഥി KR രാജഗോപാലാകട്ടെ കേവലം 3,241 വോട്ടാണ് നേടിയത്. UDF 52.29% LDF 44.66% NDA 2.04% vote നേടി. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ പിറവത്ത് നിന്നും 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 8,331 വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു UDF നേടിയത്. UDF സ്ഥാനാർത്ഥിയായിരുന്ന ജോസ് കെ മാണി പിറവത്ത് നിന്നും 63,948 വോട്ട് നേടിയപ്പോൾ LDF സ്ഥാനാർത്ഥി മാത്യു ടി തോമസ് നേടിയത് 55,611 വോട്ടാണ്. NDA സ്വതന്ത്രൻ നോബിൾ മാത്യു 4,683 വോട്ട് മാത്രമാണ് ഈ മണ്ഡലത്തിൽ നിന്നും നേടിയത്.
കൊച്ചി നഗരത്തിനും വിളിപ്പാടകലെയുള്ള പിറവത്തിൻ്റെ പൊതു രാഷ്ട്രീയ ചിത്രമാണ് നാം കണ്ടത്. ഇനി ഇത്തവണത്തെ മത്സരം കളിക്കളം.
പിറവത്ത് പഴയ കാഴ്ച തന്നെയാണ് വീണ്ടും കാണുന്നത്. അനൂപിനെതിരെ പഴയ എതിരാളിയായ MJ Jacob. TM ജേക്കബിൻ്റെയും പഴയ എതിരാളിയായിരുന്നു MJ Jacob. ഇരു മുന്നണികളുടെയും കണക്കുകൂട്ടലുകളെ തെറ്റിക്കാൻ BDJS സ്ഥാനാർത്ഥിയായ SNDP Koothattukulam union secretary CP സത്യനും രംഗത്തുണ്ട്.
ഒരിക്കലൊഴികെ എല്ലാ ഘട്ടങ്ങളിലും വിജയിച്ചിട്ടുള്ളത് TM ജേക്കബാണ്. 2011 തെരഞ്ഞെടുപ്പിലും LDFിലെ MJ ജേക്കബിനെ അദ്ദേഹം പരാജയപ്പെടുത്തിയിരുന്നു. TM ജേക്കബിൻ്റെ മരണത്തിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ മകൻ അനൂപ് ജേക്കബാണ് മികച്ച വിജയം നേടിയത്. എതിരാളി MJ Jacob തന്നെയായിരുന്നു. പുതിയൊരു തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും എതിരാളികൾ തമ്മിൽ മാറ്റമില്ല. അനൂപ് ജേക്കബും MJ ജേക്കബും തമ്മിലാണ് ഇക്കുറിയും കടുത്ത മത്സരം.
റോഡുകളുടെ വികസനം, കുടിവെള്ളക്ഷാമം പരിഹരിക്കൽ, കൂത്താട്ടുകുളത്തെ KSRTC depot സ്ഥാപിക്കൽ തുടങ്ങിയ നേട്ടങ്ങൾ അനൂപ് ജേക്കബ് പ്രചാരണ വിഷയമാക്കുന്നു. മണ്ഡലത്തിന്റെ സമഗ്ര വികസനം സാധ്യമാക്കാൻ തനിക്ക് കഴിഞ്ഞു എന്നാണ് അനൂപിന്റെ അവകാശവാദം. ടൂറിസം രംഗത്തുൾപ്പെടെ നിരവധി പുതിയ പദ്ധതികൾ നടപ്പാക്കിയെന്നും അനൂപ് പറയുന്നു.
കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളും ഭരണ നേട്ടങ്ങളുമൊക്കെ തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഉയർത്തിക്കാട്ടും. എനിക്ക് ലഭിച്ചത് വളരെ കുറച്ചൊരു സമയമാണ്, 4 വർഷത്തിൽ താഴെയാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ 3 വർഷവും 10 മാസവുമാണ് എനിക്ക് ലഭിച്ച MLA മന്ത്രി എന്ന നിലയിൽ എനിക്ക് ലഭിച്ച ആ ഒരു സമയം. അതിനുള്ളിൽ പരമാവധി കാര്യങ്ങളിലേക്ക് ഇടപെടുവാനും പ്രവർത്തിക്കുവാനും കഴിഞ്ഞു എന്ന ഒരു വലിയ ചാരിതാർത്ഥ്യം എന്നെ സംബന്ധിച്ചുണ്ട്. നാട്ടിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ അത് പ്രത്യക്ഷമായി മനസ്സിലാക്കുവാനും അറിയുവാനും സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് തന്നെയാണ് വികസനത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുകയും ഒപ്പം തന്നെ ജനങ്ങളോടൊപ്പം എല്ലാ സന്ദർഭങ്ങളിലും നിൽക്കാൻ കഴിഞ്ഞു എന്നതും അത് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഏറ്റവും അഭിമാനം എനിക്കുള്ളൊരു കാര്യമാണ്. ഏതൊരു വിഷയത്തിലും എനിക്ക് ജനങ്ങളോടൊപ്പം നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊക്കെ എല്ലാ വിഷയങ്ങളും അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നല്ല ഒരു വിജയപ്രതീക്ഷ ഇന്ന് UDFന് ഈ നിയോജകമണ്ഡലത്തിലുള്ളത്. ഗവൺമെൻറ് ഭരണ നേട്ടങ്ങൾ തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ വിലയിരുത്തപ്പെടും.
കാർഷിക മേഖലയിലെ വിലത്തകർച്ചയും പ്രതിസന്ധിയും LDF വിഷയമാക്കും. പൊതുവിതരണ സംവിധാനം തകർത്തെന്ന ആരോപണവും LDF ഉന്നയിക്കുന്നു. നടക്കാവ് കൂത്താട്ടുകുളം റോഡ് വികസനം ഉൾപ്പെടെ LDF സർക്കാർ തുടക്കം കുറിച്ച പദ്ധതികൾ പൂർത്തിയാക്കുക മാത്രമാണ് അനൂപ് ചെയ്തത്. കാർഷിക മേഖലയുടെ തകർച്ച തടയാനായി യാതൊരു നടപടിയും UDF സ്വീകരിച്ചിട്ടില്ലെന്നും അവർ പറയുന്നു.
നമ്മുടെ കാർഷിക മേഖല ആകെ തകർന്നിരിക്കുന്നു. റബ്ബറടക്കമുള്ള നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കാര്യത്തിനും വിലയില്ല. എന്നാൽ നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾക്ക് എന്തിനായാലും തീ പിടിച്ച വിലയാണ്. അത് ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഈ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൊതുവിതരണ സമ്പ്രദായം ആകെ തകർന്നിരിക്കുന്നു. തകർന്നിരിക്കുന്നു എന്ന് പറയുന്നത് ജനങ്ങൾക്ക് സബ്സിഡൈസ്ഡായിട്ട് സാധനം കൊടുക്കേണ്ട, കഴിഞ്ഞ ഇടതുപക്ഷ ഗവൺമെൻറ് കാലത്ത് ഏറ്റവും മുൻഗണന കൊടുത്ത് ചെയ്ത കാര്യം പാവപ്പെട്ട ആളുകൾക്ക് ഒരു പരിധിവരെ സഹായിക്കാനായിട്ട് നിത്യോപയോഗ സാധനങ്ങളുടെ വില പിടിച്ചു നിർത്താനായിട്ട് അതിനു വേണ്ടിയിട്ട് ആവശ്യമായ തുക സിവിൽ സപ്ലൈസ് കോർപ്പറേഷനും മറ്റ് അത് പൊതു രംഗത്ത് ഇടപെടുന്ന നമ്മുടെ ഈ പൊതുവിതരണ സമ്പ്രദായം അത് വളരെ ശക്തമായിരുന്നു. എന്നാൽ ഇന്നതാകെ തകർന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പൊതുരംഗത്ത് പൊതുമേഖലാ വ്യവസായം, വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലെല്ലാം നമ്മൾ ആർജിച്ച നേട്ടങ്ങളെല്ലാം പിന്നോട്ട് പോയിരിക്കുകയാണ്.
പിറവത്തെ സാമുദായിക സമവാക്യം തെറ്റിക്കുന്നതാകും NDAയുടെ സാന്നിധ്യം. BDJS സ്ഥാനാർത്ഥി CP സത്യനും ഉശിരോടെ രംഗത്തുണ്ട്. SNDP യോഗം കൂത്താട്ടുകുളം യൂണിയൻ സെക്രട്ടറി കൂടിയായ സത്യൻ നാട്ടുകാർക്കാകെ സുപരിചിതനാണ്. പിന്നാക്ക സമുദായങ്ങൾ ശക്തമായ മണ്ഡലത്തിൽ ഇരു മുന്നണികൾക്കും ഭീഷണി ഉയർത്താൻ കഴിയും എന്നാണ് NDAയുടെ പ്രതീക്ഷ. പാർട്ടി ചെയർമാൻ ജോണി നെല്ലൂരിന്റെ പിണക്കം അനൂപ് ജേക്കബിനെ വലയ്ക്കുന്നുണ്ട്. നെല്ലൂരിന് സീറ്റ് വാങ്ങിക്കൊടുക്കാൻ അനൂപ് ശ്രമിച്ചില്ലെന്ന പരാതി നെല്ലൂരിന്റെ അനുയായികൾക്കുണ്ട്. ഇവർ പിറവത്ത് വലിയ ദോഷം സൃഷ്ടിക്കില്ലെന്ന് അവകാശപ്പെടുമ്പോഴും നേരിയ ആശങ്ക ബാക്കി നിൽക്കുന്നു. പാർട്ടി ഇത്തവണ ഒറ്റ സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നത് അനൂപിന്റെ പിടിപ്പുകേട് കൊണ്ടാണെന്ന് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വിമർശനമുണ്ട്.
പിറവത്ത് ഇത്തവണ കടുത്ത മത്സരമാണ് നടക്കുന്നത്. പിതാവിൻ്റെ ഓർമ്മകളിലാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അനൂപ് വൻ വിജയം നേടിയതെങ്കിൽ ഇത്തവണ സ്വന്തം ശക്തിയിൽ അദ്ദേഹത്തിന് വിജയിക്കേണ്ടിയിരിക്കുന്നു.